ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അർജുൻ മനാഫ് ആ ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അർജുൻ്റെ ഫാമിലി മനാഫ് അങ്ങനെ പറയാം, അർജുനെ നമ്മൾ വെറുതെ കുറ്റക്കാരനാക്കാൻ ഒക്കെ ഒക്കില്ലല്ലോ. അദ്ദേഹം ഒരു ജെന്റിൽമാനായിരുന്നു, നല്ല മനുഷ്യൻ, മരിച്ചുപോയി. അപ്പം നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനാഫിൻ്റെ മനാഫിനെതിരെ നമ്മുടെ അർജുൻ്റെ ഫാമിലി ഇപ്പോൾ കേസുമായിട്ടൊക്കെ പോയ സ്ഥിതിക്ക് നമ്മൾ ആദ്യം മുതൽ കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാം. അതായത് ഈ ബോഡി കിട്ടും മുമ്പേ, അതായത് അർജുൻ്റെ ബോഡി ഗംഗാവലി പുഴയിൽ നിന്ന് കിട്ടും മുമ്പേ നമ്മുടെ ഒരു വിഷയങ്ങളും ഇല്ലായിരുന്നു ഒരു വിഷയങ്ങളും ഇല്ലായിരുന്നു. അർജുൻ്റെ ഫാമിലിക്കും ഒക്കെ ആയിരുന്നു, എങ്ങനെയെങ്കിലും ഇത് കിട്ടിയാൽ മതി, ഇൻഷുറൻസ് ബാക്കി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചർച്ച നടക്കുമ്പോഴും മനാഫ് ചില കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതാദ്യം നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിക്കണ് ഞാൻ. പല ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയണ്, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. ഞമ്മക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കുക, ഓനെ അതിൻ്റെ ഉള്ളിൽ നിന്ന്, ആ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറക്കണം എന്നപ്പോൾ അവർ ആലോചിക്കുന്നത് ഫയർഫോഴ്സ് ടീം. ഓൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കുക. ആ വണ്ടിയോ ഞമ്മക്ക് ഇനി ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓനെ മതി.
അതിനുശേഷം നമ്മുടെ ഈ പറയുന്ന ആരോപണങ്ങളുമായിട്ടൊക്കെ അർജുൻ്റെ ഫാമിലി വന്നതിന് ശേഷം ഇതേ മനാഫ് മാപ്പ് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മളിവിടെ വെച്ചിട്ട് നമ്മൾ ഇതോട് കൂടി നിർത്തുകയാണ്. ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചെയ്ത പ്രവർത്തനങ്ങളായിട്ട് ചില എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അർജുൻ്റെ മാറ്റർ തീർന്ന്. ഇനി നമ്മൾ എന്താ പറഞ്ഞാൽ അർജുനെ എന്താ പറയുക, നമ്മൾ മാർക്കറ്റ് ചെയ്യാനോ മറ്റുള്ള അർജുൻ ഈ ലോകത്തു നിന്ന് പോയി. പക്ഷെ നമ്മൾ അർജുനിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു വലിയൊരു ഒരു പാഠങ്ങളുണ്ട്. ദയവ് ചെയ്തിട്ട് ആരും എന്താ പറയുക അർജുൻ്റെ വിഷയത്തിൻ്റെ പേരിൽ ആ കുടുംബത്തിനെ ടാർഗറ്റ് ചെയ്യണ്ട. അവരെ വിട്ടുകളാ എല്ലാവരും. നമുക്ക് ഇത് നമ്മൾ ഞാൻ രണ്ട് പ്രാവശ്യം അവർക്ക് വേണ്ടി മാപ്പ് പറഞ്ഞാണ്. ഇനിയും വേണമെങ്കിൽ വേണമെങ്കിൽ അതെ, നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചതാണ് രണ്ട് പ്രാവശ്യം മുന്നേ. ഇനിയിപ്പോൾ മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ അവർക്കും വേണ്ടിയിട്ട് ഇതാവാ, നമ്മളെ അർജുനല്ലേ.
ഇതും കഴിഞ്ഞ് ഇവര് ഇദ്ദേഹം പണം വാങ്ങിയെന്നൊക്കെ പറഞ്ഞ്, മനാഫ് പണം വാങ്ങിയെന്നൊക്കെ പറഞ്ഞ് അർജുൻ്റെ ഫാമിലി പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ, മനാഫ് എന്ന് പറയുന്നൊരു മനുഷ്യൻ, അയാളുടെ മതം നിങ്ങൾ തിരക്കി പോകണ്ട, മനുഷ്യൻ എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് തന്നേന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് നമുക്കൊന്ന് ആദ്യം ഒന്ന് കണ്ടുപോകാം.
ഞാൻ സത്യമായിട്ട് ഇതൊന്നും അറിയില്ല, എന്നെ വിശ്വസിക്കാം നിങ്ങൾക്ക്. ഞാൻ എവിടെയെങ്കിലും ഒരു ഫണ്ട് പിരിച്ചതായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ നടു റോട്ടിൽ വന്ന് നിൽക്കുക, നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാം. ഞാൻ ഒരിക്കലും ഒരു അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും തെളിയിക്കുകയാണെങ്കിൽ തെളിയിക്കാം. എന്ത് മനുഷ്യന്മാരാണ് ഇവർ പറയണത്? ഏതാ അറിയോ? ഒരു ഉസ്താദ്, അത് എൻ്റെ ഒരു ആത്മീയ ഉസ്താദ്, ഓരോ വീട്ടിൽ മോനെ എല്ലാവരെയും ഫാമിലിനെ കാണാൻ വേണ്ടി പോയി. പോകുമ്പോൾ നമ്മളെ വീട്ടിലെ മുതിർന്ന ആളുകൾ കീശയിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കൂലേ കുട്ടികൾക്ക്, ആ ഇട്ട് കൊടുത്തതാണ് എൻ്റെ ഓർമ്മയിലുള്ള ഏകത്. മനാഫ് ഒരു രണ്ടായിരം റുപ്യ കൊണ്ടുപോയി കൊടുക്കാൻ പോണ ഒരാളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
മനുഷ്യ നിന്റെ പേരോ നന്ദികേട്. ഇവിടെ മനാഫിൻ്റെ കുടുംബം ചെയ്യുമ്പോൾ, പലതും ചെയ്യുമ്പോൾ, ഇപ്പോൾ കേസ് സഹിതം കൊടുക്കുമ്പോൾ, ആള് ഓൾറെഡി മാപ്പ് പറഞ്ഞൊരു കേസിൽ പിന്നെയും പിന്നെയും റിവെഞ്ച് എടുക്കുമ്പോൾ, മനാഫ് എന്നല്ല കേരള സമൂഹം മുഴുവൻ ചിന്തിക്കുന്ന കാര്യം, നമ്മൾ ആർക്കും അധികമായിട്ട് ഉപകാരം ചെയ്യാൻ പോകരുത്. അവർക്ക് അർഹതപ്പെട്ടത് മാത്രമേ നമ്മൾ ചെയ്യാൻ പോകൂ. അത് നമുക്ക് കേൾക്കാം മനാഫിൻ്റെ വായിൽ നിന്ന് തന്നെ.
ഞാൻ ഇതിലൊരു പാഠം പഠിച്ചത്, ആവശ്യമില്ലാത്ത ആൾക്ക് ഉപകാരം ചെയ്യാൻ പോകരുത്. വിശക്കണ ആളെ നിങ്ങൾ ഭക്ഷണം കൊടുത്താൽ നല്ലതാണ്. വീണ്ടും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി മൂന്നാമത് ഭക്ഷണം കൊടുത്താൽ ഒരു ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടില്ല.
നമ്മുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കി.
ഞാനത് മനസ്സിലാക്കി, ഒരു ഇഷ്ടപ്പെട്ടില്ലേനു, ഞാൻ അതിന് മാപ്പ് പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയില്ലേനു, ഇന്നെ ഇഷ്ടമല്ലെങ്കിൽ നമ്മളവിടെ നമ്മളവിടെ നിൽക്കരുത്.
ഇനി ഇതിനകത്ത് നമുക്ക് കൂടുതലൊന്നും പറയല്ല. എഫ് ഐ ആർ ഇട്ടതിന് ശേഷം മനാഫ് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ ഈ ഒരു സംഭവം നടക്കുമ്പോൾ മൊത്തത്തിൽ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. മനാഫ് ആകെ രണ്ട് തവണ ജനങ്ങളുടെ മുമ്പിൽ കരഞ്ഞിട്ടുണ്ട്. ഒന്ന്, നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ, അതായത് ഇത് കിട്ടുന്നതിന് മുമ്പ് അർജുനെ കിട്ടാൻ വേണ്ടി മനാഫ് കരഞ്ഞൊരു ഇതുണ്ടായിരുന്നു. അതിന് ശേഷം അദ്ദേഹം ഇപ്പോഴാണ് കരയുന്നത്. സോ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. നന്ദി കേടാണ് ഈ കാണിക്കുന്നത്.
കേസ് എടുത്ത കാര്യം ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ രാവിലെ അറിയണത്. എന്ത് വകുപ്പിലാണ് കേസ് എടുത്തത് എന്നുള്ളത്
നൂറ്റി തൊണ്ണൂറ്റി രണ്ട്
കലാപാഹ്വാനം ഉൾപ്പെടെ
അതായത്
നൂറ്റി ഇരുപത് ഒ.
വകുപ്പുണ്ട്, ഗൗരവമുള്ളതാണ്.
മനാഫ് മനാഫ് ഷിരൂരിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചുവട് പിടിച്ചുകൊണ്ട് പല ആളുകളും കുടുംബത്തിനെതിരെ പ്രചരണം നടത്തുന്നു.
ഞാൻ ഞാൻ എന്തായാലും മതസ്പർദ്ധ കലാപാഹനം എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിക്കൂലേ. ഞാൻ മതങ്ങളെ കൂട്ട യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നത് മനാഫ് ഒരിക്കലും ചെയ്യൂല. യോജിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതലേയുള്ള കാര്യമാണ്. ഇതൊരു ഒരു എന്താ പറയുക കമ്മ്യൂണൽ ഇഷ്യൂവിലേക്കോ അങ്ങനത്തെ പോയതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു. ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല. ഇനി ചെ എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്.
ഇപ്പോൾ ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യുക?
പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു, അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുകയും ചെയ്തു മനാഫിനെ അനുകൂലിക്കുന്ന ആളുകളോട്. പക്ഷേ അതിനുശേഷമുണ്ടായ ഇത്തരം ഒരു കേസെടുക്കുന്നത് അതിനെങ്ങനെയാണ് മനാഫ് കാണുന്നത്?
ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമൻ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കറിയ എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് അവർക്കെതിരെ ഒരു ഇത്.
പക്ഷെ ഇപ്പോഴത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ഞാൻ എന്താ ചെയ്യുക?
അതിനിടയാക്കിയ സാഹചര്യം താങ്കൾ പല ചാനലുകൾക്ക് നടത്തിയ കമൻറ്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ, ആ ഒരു വൈകാരികതയാണ് ഇതിനിടയാക്കുന്നത് എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായിട്ട് പറയുന്നത്.
എന്ത് പ്രതികരണം അപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
മനാഫിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി.
എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ, അതിലെവിടെയെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളതൊന്ന് നോക്കാലോ.
എന്താ ഈ പരാതിയുടെ ഒരു പശ്ചാത്തലം എന്താണ് തോന്നുന്നത്?
അറിയില്ല, ഞാനൊന്നും അറിയില്ല. ഞാനിപ്പം ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ എഫ് ഐ ആറും കേസും ഉണ്ട് എന്നുള്ളത്.
മാപ്പ് പറഞ്ഞ് ഏറെക്കുറെ എല്ലാം അവസാനിച്ചതായിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും ഇന്നലത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് തീർ പറഞ്ഞതാ.
മനാഫിൻ്റെ മാനസികാവസ്ഥ എന്താണിപ്പോൾ?
സങ്കടം ഉണ്ടാവില്ലേ, അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്, എങ്ങനെ എന്തിനാ അത് ചെയ്യണത് എന്നുള്ളത് മനസ്സിലാവില്ല. ഏ ഇല്ല, പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
മനാഫ് ഇന്നലെ മനാഫ് സംസാരിച്ചു.
പൊതുവെ പിന്നെ ഒരു ദയവ് ചെയ്തിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, അനാവശ്യമായിട്ട് ദയവ് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് ആരും വിളിക്കാതൊക്കെ. കാരണം എന്താണ്, എനിക്ക് ആവശ്യമുള്ള കോള് വരെ എടുക്കാൻ കഴിയുന്നില്ല. ഒരു ദിവസം ഞാൻ പത്തഞ്ഞൂറ് കോള് വന്നും കൊണ്ട് നിൽക്കുന്നുണ്ട് എൻ്റെ ഫോണിൽ. എനിക്ക് ആകെ ഒരൊറ്റ ഫോൺ നമ്പറുള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതും കൂടി നിങ്ങളോട് പറയാണ്, എനിക്ക് വറീഡാവുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ഇവനെ കിട്ടി കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചു. ഇല്ല,
മാതൃകാപരമായ സമാനതകളില്ലാത്ത ഒരു ദൗത്യത്തിൻ്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക?
അറിയില്ല,
ഇനിയിപ്പം ഇതിൻ്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുക?
അറിയില്ല.
ഒരു ഒറ്റ കാര്യം കൂടെ നേരത്തെ
മനാഫ് ഇപ്പൊ ഇന്നലെ അങ്കോള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ താങ്കൾ വൈകിട്ട് പറഞ്ഞു നിയമപരമായി നേരിടുന്ന കേസ് വരട്ടെ എന്നാണ്. പക്ഷേ ഇപ്പോൾ താങ്കൾ വൈകാരികമായി തന്നെ നിൽക്കുകയാണ്. താങ്കളുടെ മാനസികാവസ്ഥ തന്നെ ഇപ്പോൾ പ്രകടമാണ്.
ഒറ്റ കാര്യം കൂടെ, ഒരു ചെറിയ കാര്യം.
ഈ കണ്ണീര് നിങ്ങൾക്ക് ചിലപ്പോ
ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ എനിക്ക് മനാഫിനോട് പറയാനുള്ള കാര്യം, നമ്മൾ അർഹതപ്പെട്ടതേ ചെയ്യാവൂ. കാര്യം ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയൊന്നും മനാഫ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ മനാഫിനും പറ്റിയിട്ടുണ്ട്. ഇതിൽ വർഗീയതയും ബാക്കി കാര്യങ്ങളും ഒക്കെ കളയാം. പക്ഷെ കുറേ ആൾക്കാർ വർഗീയത കുത്തി പൊക്കി കൊണ്ടുവന്ന് മനാഫിനെ ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ അതിനെ ചൂട്ടുപിടിക്കുന്ന ചില അളിയന്മാരുള്ള ഒരു കുടുംബം എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുവാണ്. അർഹതപ്പെട്ടവർക്ക് പോലും ഒന്നും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് വരും. ഇതൊരു മാതൃകയാണ് മനാഫിന് മാത്രമല്ല കേരള സമൂഹത്തിന്. അനാവശ്യമായി ആർക്കും ഒരു ഉപകാരവും ചെയ്യരുത്. അനാവശ്യമായിട്ട് ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം നോർമലി എല്ലാവരും ചെയ്യും മതി. ഇപ്പം ഈ മനാഫ് അവിടെ പോയി നിന്ന് ഇത് ചെയ്തുകൊണ്ട് അർജുൻ്റെ ഫാമിലിക്ക് അധികമൊന്നും അറിയേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ അവരെ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. സോ മനാഫ് ഇതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു. അത് വീട്ടിൽ കൊണ്ടുവന്നു, അയാളെ അടക്കം ചെയ്തു. അതിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം കുടുംബത്തിന് കിട്ടി, തൊഴിൽ വരെ കിട്ടി. ഒരു ഒരു ഡ്രൈവറിനും കിട്ടുന്നതല്ല. അപ്പോൾ അത് മനാഫിൻ്റെ ഒരു നല്ല ഇതുണ്ടായിരുന്നു, ഇൻവോൾവ്മെൻ്റ് ഉണ്ടായിരുന്നു ഇതിനെല്ലാം കാരണം. പക്ഷേ അതിനുള്ള നന്ദി അവർ കാണിച്ചില്ല. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching. Bye.